കാറ്റു വന്നു ചേരും മുത്തമേകിടാനായി, മുത്തമേറ്റിടുമ്പോൾ മുല്ലവല്ലിയാടും. ഒത്തുചേർന്നിടാനായി കൂട്ടരേറെയെത്തും, കൂട്ടുചേർന്നു പാടാൻ കോകിലങ്ങളെത്തും. കാറ്റിലുല്ലസിച്ച തുമ്പി പാറിയെത്തും, വണ്ടു കണ്ടിടുമ്പോൾ ചാരയോടിയെത്തും. പൂത്തുലഞ്ഞു നിൽക്കും പൂക്കളങ്കണത്തിൽ ആസ്വദിച്ചിടാനായി നോക്കി നിന്നു പോകും. മോദമേറിടുന്നീ ദൃശ്യവിസ്മയങ്ങൾ കണ്ടു നിന്നിടുമ്പോൾ ഉൾത്തടം തുടിക്കും. സൂര്യദേവനപ്പോൾ പുഞ്ചിരിച്ചു നിൽക്കും, ആർജവം പകർത്തും മോഹവിത്തുപാകും. മെത്തിടുന്ന ശോകം ശീഘ്രമങ്ങു മാറും, മുട്ടിടുന്ന മോഹം മാനസം കുളിർത്തും. കൗതുകം നിറഞ്ഞീ കാഴ്ചകൾ മനസ്സിൽ കൂരിരുട്ടു നീക്കും, വെട്ടമൂറി നിൽക്കും. കൂരിരുട്ടു നീക്കും, വെട്ടമൂറി നിൽക്കും.